സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ എഴുതുന്നു, താജുൽ ഉലമയെക്കുറിച്ച് ഇംഗ്ലീഷ് ഭാഷയിൽ വിനീതൻ രചിച്ച the crown eminence എന്ന പുസ്തകത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കിന്റെ അവസാന സിറ്റിംഗ്. വായനയും തിരുത്തലുകളുമായി അതിരാവിലെ തുടങ്ങിയ ആ ഇരുത്തം ഏകദേശം ഉച്ചയോടെയാണ് പിരിയുന്നത്. സംശയം തോന്നിയ ഒന്നു രണ്ടിടങ്ങളിൽ നിവാരണം വരുത്താൻ താജുൽ ഉലമയുടെ മകൻ എന്ന നിലയിൽ ഖുറാത്തങ്ങളെയും മരുമകൻ എന്ന നിലയിൽ കുമ്പോൽ തങ്ങളെയും കാണണം. അതിനുശേഷമേ പ്രിന്റിങ്ങിന് വേണ്ടി പ്രസ്സിലേക്ക് അയക്കാവൂ എന്നായിരുന്നു അവസാന തീരുമാനം. അടുത്ത് മലപ്പുറത്ത് നടക്കുന്ന പണ്ഡിത പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കുമ്പോൽ തങ്ങളെത്തുമ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിന്നും നേരിട്ട് കാണാമെന്നും ഖുറാത്തങ്ങളെ അദ്ദേഹത്തിന്റെ വസതിയിൽ നേരിട്ട് ചെന്ന് കാണണമെന്ന തീരുമാനത്തിലുമാണ് പിരിഞ്ഞത്. എന്നാൽ വളരെ യാദൃശ്ചികമായി അന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടടുത്തപ്പോഴാണ് ഖുറാത്തങ്ങളുടെ ഫോൺ വരുന്നത്. ഞാൻ മഅദിനിലേക്ക് വരുന്നുണ്ട്, മഅദിനിലുണ്ടെങ്കിൽ ഒന്ന് കാണാമായിരുന്നു. അൽഹംദുലില്ലാ. ആ പുസ്തകത്തിന്റെ സ്വീകാര്യതയെന്നോണമായിരിക്കണം തങ്ങളുടെ ഈ സന്ദർശനമെന്നാണ് ആദ്യം എൻ്റെ മനസ്സിലേക്ക് വന്നത്. അന്നൊരുപാട് സമയം മഅദിനിൽ ചെലവഴിക്കുകയും മഅദിൻ സാദാത്ത് അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി കൂടിയിരിക്കുകയും അവർക്കാവശ്യമായ നസീഹത്തുകളെല്ലാം നൽകിയതിനു ശേഷമാണ് മഹാനവറുകൾ പിരിഞ്ഞത്. താജുൽ ഉലമയുടെ വീടും ഞങ്ങളുടെ തറവാടും തമ്മിൽ ഒരതിർത്തിയാണ് പങ്കിടുന്നത്. കൂടാതെ ഖുറാത്തങ്ങളും ഞാനും സമപ്രായക്കാരുമാണ്. തൊട്ടടുത്ത ആഴ്ചകളിലാണ് മഹാനവറുകളുടെയും എന്റെയും വിവാഹം കഴിയുന്നത്. തൻ്റെ ജീവിതത്തിന്റെ നല്ലൊരു പങ്കും ഉമ്മാന്റെ പരിചരണത്തിനായി മാറ്റിവെച്ചു എന്നതാണ് മഹാനരുടെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാന കാരണങ്ങളിലൊന്ന്. മംഗലാപുരത്ത് ആരാരും അറിയാതെയിരുന്ന കുറ എന്ന കൊച്ചുഗ്രാമം ഇന്ന് മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയത് മഹാനവറുകളുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ്. അള്ളാഹു അവരുടെ ദറജ വർദ്ധിപ്പിക്കട്ടെ.
താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി ഉള്ളാൾ തങ്ങളുടെ മകനും സമസ്ത കേന്ദ്ര മുശാവറ അംഗവും ദക്ഷിണ കന്നഡ സംയുക്ത ജമാഅത്ത് ഖാദിയും അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാരവാഹിയുമായ സയ്യിദ് ഫളിൽ കോയമ്മ തങ്ങളുടെ വിയോഗം ഏറെ വേദനിപ്പിക്കുന്നതാണ്. കർമ്മമേഖലയായ കർണാടകയിലെ കുറ പ്രദേശത്തിന്റെ പേരിലാണ് തങ്ങൾ അറിയപ്പെടുന്നത്. ദക്ഷിണ കന്നഡ കുറത്തിലെ സയ്യിദ് ഫളിൽ ഇസ്ലാമിക് സെന്റർ കേന്ദ്രീകരിച്ചു ദീർഘകാലം മതവൈജ്ഞാനിക ആത്മീയ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന തങ്ങൾ കേരളത്തിലെയും കർണാടകയിലെയും സുന്നി മുന്നേറ്റത്തിൽ വലിയ ആവേശം കാണിച്ചു. സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും പദ്ധതികൾക്കും പരിപാടികൾക്കും മാർഗനിർദ്ദേശവും നേതൃത്വവും ആത്മീയ കാര്യങ്ങളിൽ വിശ്വാസികൾക്ക് അഭയമാവുകയും ചെയ്തു.
സമസ്ത കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ദക്ഷിണ കന്നഡ സംയുക്ത ജമാഅത്ത് ഖാദി, ജാമിയ സാദിയ Arabiya general secretary, Ettikulam Tajul Ulama educational centre general secretary തുടങ്ങിയ ചുമതലകൾ വഹിക്കുകയായിരുന്നു. ജാതി മത ഭേദമന്യേ ഉത്തര കേരളത്തിലെയും ദക്ഷിണ കന്നഡയിലെയും അനേകായിരം ജനങ്ങൾക്ക് വലിയ ആശ്രയവും ആശ്വാസവുമായിരുന്നു ഖുറാ തങ്ങൾ. താജുൽ ഉലമയുമായി വ്യക്തിപരമായി എനിക്കുണ്ടായിരുന്ന ബന്ധം വളരെ അടുത്ത് നിന്ന് വീക്ഷിച്ച ഒരാൾ എന്ന നിലയിൽ പിതാവിന്റെ വിയോഗശേഷം ആ അടുപ്പം കാത്തുസൂക്ഷിക്കാൻ ഖുറാ തങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഇടയ്ക്കിടെ സന്ദർശിച്ചും വൈജ്ഞാനികവും പ്രാസ്ഥാനികവും ആത്മീയവുമായ കാര്യങ്ങൾ ചർച്ച ചെയ്തും ഞങ്ങൾക്കിടയിലെ ബന്ധം ശക്തിപ്പെട്ടു. കഴിഞ്ഞ ബുധനാഴ്ച മർക്കസിൽ വെച്ചാണ് ഞങ്ങൾ അവസാനമായി നേരിൽ കണ്ടത്. ഉപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ ദീർഘനേരം സംസാരിച്ചും ഒരുമിച്ചിരുന്ന് പ്രഭാത ഭക്ഷണം കഴിച്ചും പ്രാർത്ഥിച്ചുമാണ് തങ്ങളന്ന് പോയത്. യാത്ര പറ പറഞ്ഞിറങ്ങുന്നതിന് മുമ്പ് എൻ്റെ റൂമിൽ വന്ന് പിതാവ് താജുൽ ഉലമയോടൊപ്പമുള്ള നല്ല ഓർമ്മകൾ പങ്കുവെക്കുകയും ശൈലികളിലും രീതികളിലും ഞങ്ങൾക്കിടയിലെ സാമ്യതകൾ സ്നേഹത്തോടെ പറയുകയുമുണ്ടായി. ഉള്ളാൾ സയ്യിദ് മദനി ദർഗാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സയ്യിദ് മദനി ശരീഅത്ത് കോളേജിന്റെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ ഇന്ന് വൈകുന്നേരം തങ്ങളോടൊപ്പം പങ്കെടുക്കാനിരിക്കെയാണ് ഈ വിയോഗം ഉണ്ടായത് എന്നത് അങ്ങേയറ്റം വേദനിപ്പിക്കുന്നു. മഹല്ലുകളിലും സ്ഥാപനങ്ങളിലും തങ്ങൾക്കു വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ സദസ്സുകൾ സംഘടിപ്പിക്കണമെന്നും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് എട്ടിക്കുളം തഖ്വ ജുമാ മസ്ജിദിലും രാത്രി ഏഴു മണിക്ക് ഉള്ളാളിലും ഒൻപത് മണിക്ക് കുറത്തിലും നടക്കുന്ന ജനാസ നിസ്കാരങ്ങളിലും മറ്റും ഏവരും ഭാഗമാ ഭാഗമാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു സയ്യിദരുടെ സൽക്രമങ്ങൾ സ്വീകരിക്കുകയും പരലോക ജീവിതം സന്തോഷകരമാക്കുകയും ചെയ്യട്ടെ. കുടുംബാംഗങ്ങൾ ക്ഷമയും സമാധാനവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ.